Hello, good morning. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കമൻസ് അയക്കുന്നവർക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷെയർ ചെയ്യുന്നവർക്കൊക്കെ. അപ്പോൾ അതിൽ ഞാൻ രണ്ട് പേരുടെ പേര് പറയാം. അവർ ഒന്ന് വാട്സപ്പിൽ എനിക്ക് ഹായ് അയക്കണം കേട്ടോ. ആദ്യത്തെ ആളുടെ പേര് മെഹ് സന സന 3594. ഒന്നും കൂടി ഞാൻ പറയാമേ, മെഹ് സന സന 3594. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് അയക്കണേ, അവർക്ക് ഗിഫ്റ്റ് അയക്കാനാണേ. അടുത്ത രണ്ടാമത്തെ ആള് ശോഭ അനിമോൻ, ശോഭ അനിമോൻ 9959 കേട്ടോ. ഒന്നും കൂടി പറയാം, ശോഭ അനിമോൻ 9959 കേട്ടോ. വാട്സാപ്പിലേക്ക് ഒരു ഹായ് അയക്കുക ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക്. ഇവർക്ക് രണ്ടുപേർക്കാണ് കഴിഞ്ഞ ആഴ്ചത്തെ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കൺഗ്രാറ്റുലേഷൻസ് എന്നും കൂടി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് കടക്കുകയാണ് നമ്മൾ. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ഒരു pendant ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. സിമ്പിൾ pendant ആണ് കേട്ടോ. Simple pendant with locket, simple chain with locket, പിന്നെ അതിന്റെ കൂടെ മാച്ചിങ് ആയിട്ടുള്ള രണ്ട് ഇയറിങ്സും കൂടിയാണ് കേട്ടോ. ഇത് American diamond ആണ്. ഞാൻ വലിയ ലോങ് വീഡിയോസ് ഇടുന്നില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലോങ് വീഡിയോസ് കാണാൻ ആർക്കും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇനി തൊട്ട് അങ്ങോട്ടേക്ക് ഇടാന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ്. അപ്പൊ ആദ്യം നമ്മൾ ഇത് കാണാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ chain നമ്മുടെ ആരപിടിയുടെ ആണ്. ഇത് നമുക്ക് റീപ്ലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് എൻ്റെ കൊളുത്ത് എന്ന് പറയണത്. ഇതാ ജസ്റ്റ് കൊളുത്ത്, നമ്മുടെ നോർമൽ സ്വർണത്തിന്റെ കൊളുത്താണ്. ഇതിപ്പോ നമുക്കറിയാം, ഇത് എന്നും trending ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഈ ഒരു chain എന്ന് പറയണത്. chain ഒരു സ്മോൾ chain, അത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിനും വിത്ത് pendant എന്ന് പറയണത് ഭയങ്കര trending ആയിട്ടുള്ളതാണ്. ഇത് American ഗോൾഡിൽ വരുന്ന കേട്ടോ, എഡിയിൽ വരുന്നതാണ്. അപ്പോൾ സൂപ്പർ കളക്ഷൻ ആണ്, നല്ല രസമാണ്. ഇപ്പോൾ അമ്മമാർക്കായാലും നമ്മൾ ഇപ്പോൾ ലോങ് chain ഇടുകയാണെങ്കിൽ അതിന്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും ഒരു കുഞ്ഞു chain ഇടുന്നത് കാണാറുണ്ട്. അതിന് അങ്ങനെയായാലും പെയർ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ കഴുത്തിന്റെ ഈ അറ്റം വരെയാണ് നിൽക്കുക. ഞാൻ പറ്റിയ അതിന്റെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ലാസ്റ്റ് കൊടുത്തേക്കാം കേട്ടോ, പെയർ ചെയ്ത് നിൽക്കുന്നതിന്റെ. അപ്പോൾ ഇതാണ് ആ സംഭവം. സിമ്പിൾ chain ആട്ടോ. സിമ്പിൾ chain നമ്മുടെ കഴുത്തിന്റെ തൊട്ട് താഴെയായിട്ട് ഇറങ്ങി നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള ചെയിനാണ്, ഒരു 6 പിടിയൊക്കെ ഉണ്ടാവുള്ളൂ. ഇതാണ് കേട്ടോ അതിന്റെ ഡിസൈൻ എന്ന് പറയണത്. കൂടി ക്ലോസർ വ്യൂ കാണിച്ചേക്കാം. ഇതാണ് അതിന്റെ ഡിസൈൻ എന്ന് പറയണത്. ഇത് നമുക്കിപ്പോൾ കുട്ടികൾക്കായാലും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി ലോക്കറ്റാണ് അതിന്റെ, American diamond ആണ്. ഇവിടെ കറണ്ട് ഇല്ല, തീരെ ട്യൂബ് പോലും ഇടാതെയുള്ള നോർമൽ ലൈറ്റിലാണ് ഞാൻ എടുക്കുന്നത് ഇത്. അപ്പോൾ അത് ക്ലാരിറ്റി ഉണ്ടാവും തന്നെ ഞാൻ വിചാരിക്കുന്നു. നല്ലൊരു ഷൈനിങ് ഉള്ള ഒരു American diamond ആണ്. ഒരു ഫ്ലവറിന്റെ ഡിസൈൻ പോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ചെയിനും പെന്റനും കൂടിയായിട്ടുള്ള വിത്ത് കോംബോ ആണിത്. ഇത് വന്നിരിക്കുന്നത് 280 കേട്ടോ, ജസ്റ്റ് 280. നമുക്കിത് റീപ്ലേറ്റ് ചെയ്തിടാനായിട്ട് സാധിക്കും. ഒരു ഏകദേശമൊക്കെ നമുക്ക് 6 മന്ത് ഒക്കെ സുഖസുന്ദരമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
280 ആണ് കേട്ടോ. അതാണ് ഇത് ആദ്യത്തെ. പിന്നെ ഇതിന് മാച്ചിങ് ആയിട്ട് തന്നെ ഞാനൊരു രണ്ട് earrings ഉം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. സിമ്പിൾ ഡിസൈൻ വേണ്ടവർക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇയറിങ്ങും, അല്ലാത്തത് വേണ്ടവർക്ക് അല്ലാത്ത ഇയറിങ്ങും, കുറച്ചും കൂടി ഒരു മീഡിയം സൈസ് വേണമെന്ന് പറയുന്നവർക്ക് മീഡിയം സൈസ് ഇയറിംഗ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് സിമ്പിൾ ഡിസൈൻ്റെ ഒരു ഇയറിംഗ് എന്ന് പറയണത്. ഇതാണ് കേട്ടോ. ഫുൾ ഇതും American diamond തന്നെയാണ്, എഡി തന്നെയാണ്. നല്ല സിമ്പിൾ ആയിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല ഷൈനിങ് കണ്ടോ, ഇവിടെ ലൈറ്റ് പോലും ഇല്ല, എന്നിട്ട് പോലും നല്ലൊരു ഷൈനിങ് കണ്ടോ, നല്ലൊരു ഡിസൈനിലാണ് കേട്ടോ. എല്ലാവർക്കും സിമ്പിൾ ആൻഡ് ട്രെൻഡിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് സിമ്പിൾ ഡിസൈൻസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ഇത് വരുന്നത് ജസ്റ്റ് 130 കേട്ടോ, 130 ആണ് ഇത്. ഇതിന് മാച്ചിങ് ആയിട്ട് നമുക്ക് ഇടാനായിട്ട് സാധിക്കും. ജസ്റ്റ് 130 ആണിത്. കണ്ടോ, ഇതിന് മാച്ചിങ് ആയിട്ട് ഞങ്ങൾ പെയറിങ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. 130. പിന്നെ ഇതിന്റെ ബാക്കിൽ നമുക്ക് നമ്മുടെ സ്വർണത്തിന്റെ പോലെയുള്ള എല്ലാ തിരിക്കുന്ന തിരിയല്ല, പക്ഷെ ഇത് ജസ്റ്റ് പ്രസ്സിങ് ആണ്. അപ്പോൾ കുറച്ചും കൂടി കംഫർട്ടബിൾ ആണ്, വേഗം ഇടാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയാണ് ഇത് ഇങ്ങനത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ സംഭവം. ഇതാ ഒന്നും കൂടി ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചു വെക്കാം. ഇത് കംപ്ലീറ്റ് കല്ലുകളാണ് കേട്ടോ. ഉള്ളിലത്തെ ആ ലീഫ് പോലും കല്ലുകളാണ് എല്ലാം. ഇതാണ് കേട്ടോ അതിന്റെ ക്ലോസർ വ്യൂ എന്ന് പറയണത്. സൂപ്പർ ഡിസൈൻ ആട്ടോ, സിമ്പിൾ ആണ്, വളരെ സിമ്പിൾ ആൻഡ് എലഗന്റ് ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു കളക്ഷൻ ആണ്. ഇനിയിപ്പോൾ ഇതിന്റെ കൂടെ ഇതൊന്നും കുറച്ചും കൂടി വലിയൊരു ഇത് വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. കുറച്ചും കൂടി ഒരു മീഡിയം സൈസിലാണ്, ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതുമല്ല, ബട്ട് ഒരു മീഡിയം സൈസിലുള്ള ഒരു കമ്മലാണ്. ഇതും American diamond തന്നെയാണ് കേട്ടോ. ബ്രൈറ്റ്നസിന്റെ ഒരു ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും, ഞാൻ പറഞ്ഞല്ലോ കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഇതും American diamond ആണ്. ഇതും നല്ലൊരു അടിപൊളി എലഗന്റ് കളക്ഷൻ ആണ് കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ടില്ലേ, ട്രെൻഡി അല്ലേ. ഇതും ബാക്കിലെ പ്രസ്സർ ഇത് തന്നെയാണ് കേട്ടോ, പ്രസ്സറാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇടാനായിട്ട് പെയർ ചെയ്യാനായിട്ട് പറ്റും. ഇത് ഈ മാലയ്ക്ക് ഈ രണ്ടും മാച്ചിങ് ആണ്. ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തന്നേക്കാം. ഇതാ കണ്ടോ, ഈ മാലയ്ക്ക് രണ്ടും മാച്ചിങ് അല്ലേ, നിങ്ങൾ എന്നെ പറയൂ. ഇതാ ഈ മാലയ്ക്ക് രണ്ടും മാച്ചിങ് അല്ലേ, രണ്ട് ഇയറിങ്ങും മാച്ചിങ് ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 136 ആണ് കേട്ടോ. 136 ആണ്. എല്ലാം American diamond ആണ്. ഒന്നുകൂടി വീഡിയോ സ്കിപ്പ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് കാണിക്കണതാണ്. എല്ലാം American diamond ആണ്. ഇത് കോംബോ ആയിട്ട് മേടിക്കുകയാണെങ്കിൽ 500 ആണ് കേട്ടോ. 500 ഉള്ളൂ കോംബോ ആയിട്ട്. ഇത് മൂന്നെണ്ണം കൂടി ചേർത്ത് സെറ്റായിട്ട് അങ്ങനെ മേടിക്കുകയാണെങ്കിൽ 500 ഉള്ളൂ. അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിക്കുകയാണെങ്കിൽ ഇത് 280 ആണ് ഈ ലോക്കറ്റും വിത്ത് ചെയിനും. പിന്നെ ഇത് 136 ആണ്, ഇത് 130 ആണ് കേട്ടോ. അങ്ങനെ ഒരുമിച്ച് മേടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ലാഭം, നമുക്ക് 500-ന് കിട്ടും കേട്ടോ. ഇതാണ്, ഞാനൊന്നും കൂടി ക്ലോസർ വ്യൂ കാണിച്ചേക്കാം. ഇതാണ് കേട്ടോ സംഭവം.
പറ്റിയാൽ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇടാൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ ഒന്ന് വെയർ ചെയ്ത് നിൽക്കുന്നത് പറ്റിയാൽ അതും കൂടി ഇട്ടേക്കാം കേട്ടോ. ഇതാണ് അതിൻ്റെ ഇത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സാപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് മേടിച്ച് കഴിഞ്ഞാൽ ഇത് മൂന്നും മാറിയും തിരിച്ചും നമുക്ക് ഈ കമ്മലൊക്കെ ഇടാം. നല്ല stylish ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്, ഇയറിംഗ് തന്നെയാണ് അതിൻ്റെ മാച്ചിങ് ആയി കൊണ്ടുവരുന്നത്. ഇതും സിമ്പിൾ ആൻഡ് ട്രെൻഡി ആയിട്ടുള്ളതും കൂടിയാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. എല്ലാവരും സിമ്പിൾ ഡിസൈൻസ് ആണ് ഞങ്ങളടുത്ത് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് സിമ്പിൾ ഡിസൈൻ കൊണ്ടുവരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ, ഒന്നും പറയാനില്ല. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. മൂന്നും നല്ല മാച്ചിങ്ങും കൂടിയാണ്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്നും വാട്സപ്പിലേക്ക് ഇടുക, ഫുള്ളായിട്ട് എടുക്കുക. അതായിരിക്കും കുറച്ചും കൂടി പ്രോഫിറ്റബിൾ എന്ന് പറയുന്നത്. 500 ഉള്ളൂ. പുറത്ത് പോയാൽ നമുക്കറിയാലോ, ഒരു ഇയറിങ് അല്ലെങ്കിൽ ഒരു മാല മേടിക്കണമെങ്കിൽ തന്നെ എത്ര എമൗണ്ട് ആവും എന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഫുള്ളായിട്ട് മേടിക്കുന്നവർക്ക് കുറച്ചും കൂടി പ്രോഫിറ്റബിൾ ആയിരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഗിഫ്റ്റ് കിട്ടിയവർ, ഗിഫ്റ്റ് വേണ്ടവർ, ഞാൻ പറഞ്ഞ പേരുള്ള ആൾക്കാർ എനിക്കൊന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഹായ് അയക്കണം. എനിക്ക് ഗിഫ്റ്റ് ഒന്ന് അയച്ചു തരാനായിട്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ thank you. ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ കാണാട്ടോ. ബൈ.